ഹലോ, നമസ്കാരം. ഞാനിപ്പോഴേ നമ്മുടെ അങ്കമാലി KSRTC സ്റ്റാൻഡിന്റെ അകത്താണ്. എത്ര പേർക്കറിയാം ഇത് കിണറാന്ന്? ഇതൊരു കിണറാണ്, കിണർ. എല്ലാവരും ഒന്ന് കണ്ടോളൂ.
ഇതാണ് കിണർ. എത്ര പേര് കണ്ടിട്ടുണ്ട് ഈ കിണർ? കേരളത്തിലെ ആദ്യത്തെ KSRTC bus സ്റ്റാൻഡായിരിക്കും സ്വന്തമായിട്ട് കിണറുള്ളത്. അത് നടുക്ക്. ഇവിടുത്തെ ഈ വെള്ളമാട്ടോ അവർ ടോയ്ലറ്റിലേക്കൊക്കെ ഉപയോഗിക്കുന്നത്. വെള്ളം ഒരു മഞ്ഞ കളറുള്ള വെള്ളമാണ്. പിന്നെ കിണർ മാത്രമല്ല, പുഴ, തോട് എല്ലാം ഉണ്ട് അങ്കമാലി KSRTC സ്റ്റാൻഡിൽ. എന്നാ പറയാനല്ലേ, ഇത് എല്ലാം പൊളിഞ്ഞ് മൊത്തം നശിച്ചു കിടക്കുകയാണ്. ഇതിൽ ഇങ്ങോട്ട് വണ്ടി കൊണ്ടുവരുന്ന ഡ്രൈവറെ സമ്മതിച്ചു കേട്ടോ. പാവങ്ങൾ എന്നാ ചെയ്യണല്ലേ, ജീവിക്കാൻ വേണ്ടി ഓരോ ജോലികൾ ചെയ്യുന്നു. അതൊരു സൗകര്യം ചെയ്ത് കൊടുക്കില്ല. ഈ പൈസയൊക്കെ എന്നാ ചെയ്യണമെന്ന് ദൈവത്തിന് മാത്രമേ അറിയാമുള്ളൂ. എന്നാലും പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങോട്ട് തുഴയാം അല്ലേ.